ഓണം കാർഷികോത്സവം തൃത്താല മണ്ഡലത്തിൽ വിത്തിറക്കി. തൃത്താല മണ്ഡലത്തിലെ ഓണം ജനകീയ കാർഷികോത്സവത്തിന്റെ ഭാഗമായുള്ള മണ്ഡലംതല വിത്തിറക്കൽ ഉത്സവം ആലിക്കര കോട്ടൂർമന രണ്ടര ഏക്കർ കൃഷിയിടത്തിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ഭൂമിയിൽ വെള്ളം സംഭരിച്ചു നിർത്താനുള്ള ലളിതമായ മാർഗമാണ് സുസ്ഥിര തൃത്താല മുഖേന നടപ്പിലാക്കിയതെന്ന് മന്ത്രി വ്യക്തമാക്കി. പദ്ധതിയിലൂടെ ഭൂഗർഭജല വിതാനത്തിൽ എൺപത്തിരണ്ട് സെന്റിമീറ്റർ ജലം ഉയർത്താനായി. ജനകീയ പങ്കാളിത്തത്തോടെ പദ്ധതിയെ കൂടുതൽ വ്യാപിപ്പിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ചാലിശ്ശേരി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആനി വിനു അധ്യക്ഷനായി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മാരിയത്ത് പദ്ധതി വിശദീകരിച്ചു. വാർഡ് മെമ്പർ ഷഹന മുജീബ്, കൃഷി ഓഫീസർ സുദർശൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പാടശേഖര സമിതി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലത്തിലെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് മന്ത്രി എം ബി രാജേഷ് നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ മൂന്ന് വരെ ജനകീയ കാർഷികോത്സവം സംഘടിപ്പിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ആസൂത്രണം ചെയ്തിട്ടുള്ള കാർഷിക വിളവെടുപ്പ് ഉത്സവമാക്കുന്നതിനും സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി ഓണം ലക്ഷ്യം വെച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണി ലഭ്യമാക്കുകയുമാണ് കാർഷികോത്സവത്തിന്റെ ലക്ഷ്യം. മത്സ്യകൃഷി വിപണനവും കാർഷികോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. ഓണവിപണി ലക്ഷ്യമിട്ട് നൂറ് ഏക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി നടത്തുന്നത്. പത്ത് ഏക്കർ സ്ഥലത്ത് പുഷ്പകൃഷിയും നടത്തും. കൂടാതെ ഓണക്കിറ്റ് പദ്ധതിയും ഇതിന്റെ ഭാഗമായി നടപ്പാക്കും. ഓണത്തിനാവശ്യമായ പച്ചക്കറികൾക്കൊപ്പം ശർക്കര വരട്ടി, കായ വറുത്തത്, പപ്പടം, പായസം എന്നിവയും മിതമായ നിരക്കിൽ ഓണക്കിറ്റ് വഴി തയ്യാറാക്കി നൽകും. കുടുംബശ്രീ പ്രവർത്തകരെ ഉൾപ്പെടുത്തി വിഭവങ്ങൾ തയ്യാറാക്കും.
അന്ന് നൂറ്റി അൻപത്തി മൂന്ന് ഏക്കറയിലാണ് പച്ചക്കറി കൃഷി നടത്തിയത്. അതിന്റെ വിളവെടുപ്പ് ഏഴ് ടണ്ണായി. അത് കൂറ്റനാട് മൂന്ന് ദിവസത്തെ വിഷു റംസാൻ കാർഷിക പ്രദർശന വിപണന മേള നടത്തി അതിലൂടെ വിറ്റഴിച്ചു. നമ്മൾ തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് ന്യായമായ മിതമായ വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ കഴിഞ്ഞു. മിതമായ വില എന്ന് പറഞ്ഞാൽ പോരാ, കണിവെള്ളരിക്ക് പുറത്ത് എഴുപത് റുപ്യ ഉണ്ടായിരുന്നപ്പം നമ്മളത് മുപ്പത്തഞ്ച് റുപ്യക്കാ വിറ്റത്. പിന്നെ കൃഷി ഓഫീസർക്ക് അറിയാലോ, ഉണ്ട്. ആ മാരിയത്തോടനെ ഞാൻ കണ്ടില്ല. അപ്പം ഇതിന്റെ മൊത്തം നമ്മുടെ കൃഷി വകുപ്പിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് ശ്രീമതി മാരിയത്ത് കിബിത്തിയ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അപ്പോ ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് കൃഷി വകുപ്പിന്റെ വലിയ പങ്കാളിത്തം ഇതിലുണ്ടായിട്ടുണ്ട്. അപ്പൊ ഏഴ് ടണ്ണാണ് വിറ്റഴിച്ചത്. ആ അനുഭവത്തിൽ നിന്ന് പ്രചോദനവും ആവേശവും ഉൾക്കൊണ്ട് അന്ന് അവിടെ പ്രഖ്യാപിച്ചതാണ്, ഇത് കഴിഞ്ഞാൽ ഉടൻ ഓണത്തിന് വേണ്ടിയിട്ടുള്ള കൃഷി ആരംഭിക്കും എന്ന്.
ചാലിശ്ശേരി എന്നൊക്കെയുള്ള ധാരാളം കർഷകരെ നമ്മളന്ന് ആദരിച്ചിരുന്നു അവിടെ. അപ്പൊ അതിന്റെ തയ്യാറെടുപ്പ് നമ്മൾ ഉടൻ ആരംഭിച്ചു. കൃഷി വകുപ്പ് അതിന് നേതൃത്വം കൊടുത്തു. മാരിയത്തിന്റെ നേതൃത്വത്തിൽ ഒരു പെൺപടയാണ് തൃത്താലയിലെ കൃഷി ഓഫീസർമാർ എന്ന് പറഞ്ഞത്. എല്ലാ നല്ല ഉത്സാഹമുള്ള ചെറുപ്പക്കാരാണ്, വനിതകളാണ്, നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. നമ്മൾ അന്ന് തന്നെ അതിന്റെ തയ്യാറെടുപ്പ് ആരംഭിച്ചു. ഇപ്പൊ എത്ര നൂറ്റിരണ്ട് കൃഷിക്കാരെയല്ലേ നമുക്ക് കിട്ടി? നൂറ്റിരണ്ട് കൃഷിക്കാർ ഈ തൃത്താല മണ്ഡലത്തിലാകെ നമ്മൾ ലിസ്റ്റിട്ട് അവരുടെ നേതൃത്വത്തിലാണ് കൃഷി. അതിന് പുറമെ ചില സ്ഥാപനങ്ങൾ, കൂട്ടായ്മകളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. ഇന്നലെ എം ആർ എസ് എൽ വിത്തരണ നടത്തി. തൃത്താല എം ആർ എസ് എൽ കുട്ടികളും അധ്യാപകരും ചേർന്ന് കൃഷി നടത്തുന്നുണ്ട് സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട്. അങ്ങനെ പലരും ഉണ്ട്. അപ്പൊ ആർക്കും വരാം എന്നാണ്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവർക്കും ഇതിൽ പങ്കാളിയാവാം.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.